ഹായ് കൂട്ടുകാരെ, ഞാൻ ബ്ലോ പെൻ വീഡിയോയുമായി എത്തി. അമ്മ എനിക്ക് ഫോൺ നോക്കാണ്ടിരിക്കാൻ വാങ്ങിത്തന്നതാണ്. നമുക്ക് വരച്ചു നോക്കാം. സ്കെച്ച് പേന ബ്ലോ പെന്നിന്റെ അകത്ത് വച്ച് സെറ്റ് ചെയ്യുക. സ്കെച്ചിൽ നന്നായി ഊതി കൊടുക്കണം. ലവ് ചിഹ്നത്തിന് നമ്മൾ ചുമന്ന കളറാണ് അടിക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? I love love ചിഹ്നം. നിങ്ങൾക്കിഷ്ടമായോ ഈ ലവ് ചിഹ്നം? ഇനി നമുക്ക് സൂര്യൻ വരയ്ക്കാം. സൂര്യന് നമ്മൾ മഞ്ഞ കളറാണ് അടിക്കുന്നത്. സൂപ്പറായില്ലേ ഇത്? ഇല വരയ്ക്കാം. ഇലയ്ക്ക് നമ്മൾ പച്ച കളറാണ് കൊടുക്കുന്നത്. നന്നായിട്ടുണ്ടല്ലേ? നല്ല. ഇനി ഒരു അരയന്നം കൂടി വരച്ച് നോക്കിയാലോ? അരയന്നത്തിന് നമ്മൾ റോസ് കളറും റെഡ് കളറുമാണ് ഉപയോഗിക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? ഇനി നമുക്കൊരു പൂ കൂടി വരച്ച് നോക്കിയാലോ? പൂവിനും നമ്മൾ റെഡ് കളറും റോസ് കളറുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അസുഖമുള്ളപ്പോൾ വരയ്ക്കരുതേ. നല്ല ശക്തിയിൽ ഊതിയാലേ കളറ് പുറത്തേക്ക് വരൂ. ഇനി അടുത്ത വീഡിയോയും കാണാം. ബായ്.